Chalakudy Konnakuzhi Chakrapani സെന്ററിന് സമീപം നിയന്ത്രണം വിട്ട ബൈക്ക് ഓട്ടോ ടാക്സിയിൽ ഇടിച്ചു കയറി അപകടത്തിൽപ്പെട്ടു. ഇന്ന് രാവിലെ 8 മണിയോടെയായിരുന്നു സംഭവം. രണ്ടു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് വിവരങ്ങൾ. ചാലക്കുടി ഭാഗത്തു നിന്ന് വന്ന ബൈക്ക് എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന ഓട്ടോ ടാക്സിയിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് വിവരം. ബൈക്ക് ഓടിച്ചിരുന്ന പാലക്കാട് സ്വദേശി 26 വയസ്സുള്ള മേഴാറ്റൂർ കാഞ്ഞിരവളപ്പിൽ ധനലക്ഷ്മിയും ഒപ്പം സഞ്ചരിച്ചിരുന്ന 18 വയസ്സുകാരൻ യദു കൃഷ്ണയ്ക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരെയും തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഓട്ടോ യാത്രികയായ വിദ്യാർത്ഥിനിക്കും നിസ്സാര പരിക്കേറ്റു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച 18 കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.